അല്ല, കേന്ദ്രത്തിന് പുനഃപരിശോധന ഹർജി കൊടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷേ ഇത് വളരെ വിശദമായൊരു ജഡ്ജ്മെൻ്റാണ്. നാനൂറ്റി പതിനഞ്ച് പേജുള്ള ജഡ്ജ്മെൻ്റാണ്. ആ ജഡ്ജ്മെൻറ്റ് ഗവർണറുടെ അതുപോലെ തന്നെ ബില്ലുകളിലുള്ള പ്രസിഡന്റിൻ്റെയും അധികാരം സംബന്ധിച്ച് ഇതിനു മുൻപ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വിധികൾ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നിലവിലുള്ള സ്ഥിതി എന്താണ്, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ നിയോഗിച്ചിട്ടുള്ള വിവിധ കമ്മീഷനുകൾ, സർക്കാരിയ കമ്മീഷൻ, പുഞ്ചി കമ്മീഷൻ, ഇവരെല്ലാം നടത്തിയിട്ടുള്ള ശുപാർശകൾ എന്താണ്, വെങ്കടചെല്ലയ്യ കമ്മീഷൻ്റെ ശുപാർശ എന്താണ്, ഇങ്ങനെ വളരെ സമഗ്രമായി എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു ഓപ്പൺ കോർട്ട് റിമാർക്സ്, ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചുള്ള പൊതുതത്വം ആവിഷ്കരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. വളരെ കവേർഡായിട്ടുള്ള ജഡ്ജ്മെൻ്റായിട്ടാണ് ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ വിശദമായി തന്നെ ഈ പ്രശ്നത്തെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ് ഈ സമയക്രമം നിശ്ചയിക്കുന്നതിലുള്ളത്. നേരത്തെ കമ്മീഷനുകളും സമയക്രമം നിശ്ചയിച്ചുകൊണ്ടുള്ള ശുപാർശകളാണ് ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായിട്ടുള്ള ഫെഡറലിസം, അതുപോലെ തന്നെ ജനാധിപത്യം, ഇത് രണ്ടിനകത്തും ഉറപ്പിച്ചു നിർത്തുന്നതാണ് വിധി. ഈ വിധിയുടെ ഒരു പ്രത്യേകത, ചരിത്രത്തിൽ ഒരുപക്ഷെ ഈ വിധി അടയാളപ്പെടുത്താൻ പോകുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനത്തെ, ജനാധിപത്യത്തെ മുൻനിരയിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്ന ഒരു വിധി എന്ന നിലയിലായിരിക്കും. അതിനെ മറികടക്കാനുള്ള നാമനിർദ്ദേശ സംവിധാനങ്ങളെ അല്ല ശരി, ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ അഭിപ്രായമാണ്, ജനഹിതമാണ് പ്രധാനം എന്ന് വിലയിരുത്താനായിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിധിയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് സമയക്രമങ്ങൾ വന്നിരിക്കുന്നു, വീറ്റോ പവർ ഇല്ല. ഒരു കാര്യം കൂടി, അത് ഞങ്ങൾ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്, ഒരു നിയമം ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് വിലയിരുത്താനുള്ള അധികാരം ഭരണഘടനാപരമായി തന്നെ നീതിന്യായ സംവിധാനത്തിനാണുള്ളത്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അൾട്രാവയറാണോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അത് നീതിപീഠമാണ് വിലയിരുത്തേണ്ടത്. അത് ഗവർണറോ അല്ലെങ്കിൽ തന്നെ പ്രസിഡന്റോ അല്ല അത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്. സാധാരണ നടപടിക്രമങ്ങൾ ഇപ്പോൾ അതിനകത്ത് തെറ്റായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിരുമെന്ന് വിത്തോൾഡ് ചെയ്യാം എന്നുള്ളതാണ്. അത് തന്നെ നേരത്തെ ഞങ്ങളെല്ലാം വ്യക്തമാക്കാൻ ശ്രമിച്ചതാണ്. വിത്തോൾഡ് ചെയ്യുക എന്നുള്ളത് ഈ തീരുമാനത്തിൻ്റെ നടപടിക്രമം തിരിച്ചയച്ച് വരുന്നത് വരെയുള്ള സമയത്തെക്കുറിച്ചുള്ളതാണ്, അത് ഒറ്റയ്ക്ക് നിൽക്കുമെന്നല്ല. അതുപോലെ തന്നെ ഭരണഘടന വ്യക്തമാണ്, ഷാൽ ഡിക്ലെയർ എന്നുള്ളതാണ്. ഷാൽ എന്ന് തന്നെയാണ് ഭരണഘടന അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും ഈ ദൗത്യം ഗവർണർ നിർവഹിക്കേണ്ടതാണ്. അപ്പോൾ വളരെ വിശദമായ വിശകലനത്തിന് ശേഷമാണ് ഉന്നത നീതിപീഠം ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ വിധി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാഗതാർഹമാണ്. അവ അനുസരിച്ചുള്ള നടപടി ഇപ്പോൾ തമിഴ്നാട് ആ ബില്ലുകളെല്ലാം തന്നെ നിയമമാക്കി മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ ഇതിനകത്തും ഇനി വരുന്ന കേസുകളിലും ഇത് ഇതിൻ്റെ വെളിച്ചത്തിലായിരിക്കും വിധി ഉണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.